ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ നമുക്ക് എല്ലാ വീട്ടമ്മമാർക്കും ഞാനൊരു പ്രചോദനമായിട്ട് ഞാൻ ഈ കൃഷി ചെയ്യാൻ പോവുകയാണ്. പിന്നെ ശീതകാല പച്ചക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളായത് നിങ്ങളെല്ലാവരും ഇതുപോലെ കണ്ടിട്ട് കൃഷി ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് പറ്റാത്തത്, പെണ്ണുങ്ങൾക്ക് പറ്റാത്തതൊന്നുമില്ല. വീട്ടമ്മമാർക്ക് നമ്മളെ വീട്ടിൽ തന്നെയുള്ള പച്ചക്കറി കൃഷി ഉണ്ടാക്കാനും നല്ല പച്ചക്കറി കൃഷിയെല്ലാം ചെയ്യാനും നല്ലൊരു പ്രചോദനമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട്. നിങ്ങൾക്കെല്ലാവരും, എനിക്ക് സുഖമില്ലാതെ കാലിന് സുഖമില്ലാതെ ആയാൽ എനിക്ക് ചെയ്യാൻ പറ്റുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഒരു 5 കൊണ്ട് നിങ്ങളെല്ലാവരും കൂടി എടുത്തിട്ട് നടാനാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നും വേണ്ട, നിങ്ങൾ മണ്ണിടുന്നില്ല, മണ്ണ് വേണ്ട, മണ്ണും വേണ്ട, ഒന്നും വേണ്ട. കുറേ കരിയിലയോ കുറേ എന്താ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ന് കൂടി ഇപ്പോൾ എന്താ വെച്ചാൽ നടാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് സീമക്കൊന്നേൻ്റെ ചപ്പ്, പിന്നെ ഇത് എല്ലാം കൂടി കോഴിവളം, പിന്നെ ചകിരിച്ചോറ്, പിന്നെ ബാക്കി പൊടിവളം, പിന്നെ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ഇതെല്ലാം കൂടി കുഴച്ചിട്ടുള്ള പ്രോട്ടീൻ മിശ്രിതമാണ് ഞാനിപ്പോൾ ഇവിടെ ആക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഇത് ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഈ ബാഗിൽ നിറച്ചിട്ട് ഞാൻ നടാൻ പോവുക. പിന്നെ പയർ നടാൻ പോവുകയാണ്. പയർ നടാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും വന്നോ, നിങ്ങളെല്ലാവരും നോക്കിയിട്ട് എല്ലാവരും കൃഷി ചെയ്യണം. എന്നെ ഞാൻ നിങ്ങൾ ചെയ്ത് കൃഷി ചെയ്തിട്ടിപ്പോൾ നമ്മളെ കൂട്ടത്തിലെ ഒരാൾ കൃഷി ചെയ്ത് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. നമ്മളതുകൊണ്ട് നിങ്ങൾ ചെയ്ത് കൃഷി എല്ലാവരും നന്നായിട്ട് നമുക്ക് നല്ല കമൻറ്റും കാര്യങ്ങളും എല്ലാം വേണം. നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ കൃഷീനെ അനുഗമിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് ഞാനിപ്പോൾ ഇവിടെ ഇതിനകത്ത് നിറക്കാൻ പോവാനേ. കണ്ടില്ലേ, ഈ ബാഗിൻ്റെ അകത്ത് ഞാൻ കുറച്ച് പിന്നെ ചപ്പ് വാരിയിട്ടെ, ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് അടിയിൽ വാരിയിടാം. പക്ഷേ ഇത് നല്ലതാണ്. എന്താ വെച്ചാൽ പ്രാണികൾ വരുന്നതിനും എല്ലാം നല്ലതാണ്. ഇതിൻ്റെ മണമുണ്ടായാലേ പുഴുക്കൾ അണുക്കളെല്ലാം കുറയും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പച്ചച്ചപ്പ് വാരിയിടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്തിട്ട് നല്ല വാരി നിറച്ചിട്ട് ഒരു ട്രിപ്പിലേ ഇടുന്നില്ലോ, കുറച്ച് മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ. പിന്നെ ആദ്യം സീമക്കൊന്ന വെച്ചിട്ട് നമുക്ക് കയറ്റാൻ കഴിയും. അതിന് വേണ്ടിയിട്ടിപ്പോൾ കുറച്ച് മാത്രം, ഒരു അരപോര മാത്രമേ നിറക്കുന്നുള്ളൂ ഇപ്പോൾ. പിന്നെ നമുക്ക് കൂടുതൽ നിറക്കാൻ പറ്റും. അതിൽ കൂടെ പയറ് നടാനാണ്. പയറ് എല്ലാം നടാനുണ്ട്, വഴുതിന നടാനുണ്ട്, എല്ലാം ഉണ്ട് നടാൻ. അതിൽ കൂടെ നിങ്ങൾ നോക്ക്, എല്ലാവരും ഇതേപോലെ ചെയ്തിട്ട് കൃഷി ചെയ്യുക. കൃഷി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നല്ല ഒരു ഇത് കിട്ടും. വീട്ടിൽ നിന്നുള്ള ഒരു നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പറ്റും. അസുഖമില്ലാതെ കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. വിഷമില്ലാതെ പച്ചക്കറി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാകും. അത് മാത്രമല്ല, അടുക്കള വേസ്റ്റ് കൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു പച്ചക്കറി നട്ടെടുക്കാൻ പറ്റും. നമ്മൾ ഇവിടെ പോയി പൈസ ചെലവ് ചെയ്യേണ്ട, ഒന്നും വേണ്ട. നമ്മളെ വീട്ടിൽ നിന്നുള്ള അടുക്കള വേസ്റ്റും മറ്റുള്ള കളയുന്ന അടുക്കള വേസ്റ്റും ചോറും കഞ്ഞീൻ്റെ വെള്ളവും ഇതെല്ലാം കൂടി നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണമെച്ചാൽ ഇതേപോലെ ചെയ്യുക. ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്യുക.
ഇത് ചെയ്ത് കഴിഞ്ഞാലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. നമ്മളിപ്പം പിന്നെ പുറത്തുനിന്ന് മേടിച്ച് കൊണ്ടുവന്ന് പൈസ കൊടുത്ത്, അത് പൈസ കൊടുത്ത് കൊണ്ടുവന്ന സാരമില്ല, അതിൻ്റെ രുചി ഉണ്ടെങ്കിലോ അതിൻ്റെ ഗുണങ്ങളുണ്ടെങ്കിലോ ഒന്നും നമുക്ക് കിട്ടില്ല. ഇതാകുമ്പോൾ വെച്ചാൽ നമ്മളിപ്പം പച്ച പണി നമ്മൾ കഴുകാണ്ട് മേടിക്കാൻ നമുക്ക് വെച്ചിട്ട് തിന്നാൻ പറ്റും. അത്രയും നല്ല സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കർണാടക സ്റ്റേറ്റിൽ നിന്നും അവിടെ ഇവിടുന്നും പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മൾ വാങ്ങി തിന്നിട്ടാണ് പിന്നെ പൈസ കൊടുത്ത് കിട്ടുമല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ പണിയെടുക്കുന്നുള്ളതാണ് എല്ലാ അമ്മ വീട്ടമ്മമാരും പറയുന്ന കാര്യം. കുട്ടികളായാലും ശരി, കുട്ടികൾ വരെ രംഗത്തിറങ്ങണം എന്നാണ് പറയുന്നത്. കുട്ടികൾ വരെ പച്ചക്കൃഷിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ നാട് നല്ല പച്ച പിടിച്ച നാടായി മാറും. ഒന്നും വേണ്ട, കള മതി. ഈ പുല്ലിലും നടാം. എന്താ കിട്ടുന്ന എല്ലാം നമുക്ക് വീട്ടിലുള്ള ഒരു പറമ്പത്തൊരു വേസ്റ്റും ഉണ്ടാവില്ല. ഇതിങ്ങനെ നമ്മൾ നടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതാണ് ഇതിൻ്റെ ഗുണം. പച്ചക്കറിക്ക് എല്ലാ സാധനവും ഉപയോഗിച്ചിട്ട് നടുക. ഇതാണ്. മണ്ണ് വേണ്ട, മണ്ണ് പോലും വേണ്ട. കുറച്ച് ചകിരിച്ചോറും കുറച്ച് വളവും ഉണ്ടാക്കിക്കഴിഞ്ഞാൽ വളം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. കമ്പോസ്റ്റ് വളമാക്കിയിട്ടും റിങ് കമ്പോസ്റ്റ് ആക്കിയിട്ടും പൈപ്പ് കമ്പോസ്റ്റ് ആക്കിയിട്ടും പിന്നെ അല്ലെങ്കിൽ ചാക്കിൽ വാരി നിറച്ച് വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളോടെല്ലാം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നല്ല കൃഷി ചെയ്തിട്ട് കൃഷിയിലേക്ക് മുന്നോട്ട് വരിക. എനിക്കത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് കണ്ടിട്ട് ചെയ്യുക. ഇതിനൊന്നും വലിയൊരു പണിയൊന്നുമില്ല, വലിയൊരു കഷ്ടപ്പാടൊന്നുമില്ല. കഷ്ടപ്പാടുണ്ട്, പക്ഷേ നമുക്ക് അത് വാങ്ങി കഴിക്കുമ്പോൾ നമുക്ക് ആ കഷ്ടപ്പാടൊന്നും നമുക്ക് തോന്നില്ല. അതിൻ്റെ ഇതിപ്പം നമ്മൾ നട്ട് കഴിയുമ്പോൾ നമുക്കത്ര ഒരു രസം തോന്നില്ല. ഇത് അതിൻ്റെ വിളവെടുക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെതായ ഗുണങ്ങളും ഇതിൻ്റെതായ ഒരു ആ സന്തോഷവും കൂടി കാണണമെന്നുണ്ടെങ്കിൽ വിളവ് എടുക്കുന്ന സമയത്തായിരിക്കണം. നമ്മളിതിങ്ങനെ അരി നമ്മളിങ്ങനെ വിളഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് കരകയറാൻ തോന്നില്ല. ഈ പച്ചക്കറീൻ്റെ കായും പൂവും കായും വരുന്ന സമയമാകുമ്പോഴേക്ക് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എണീക്കണം തോന്നില്ല. അത്രക്കും നല്ല സുഖമായിരിക്കും. ഞാനിപ്പോൾ എത്ര കൊല്ലമായി കൃഷി ചെയ്യുന്നു. ഞാൻ ചെറിയ പ്രായത്തിലേ എനിക്ക് കൃഷി ചെയ്യാൻ തുടങ്ങിയതാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ കൃഷി കൊണ്ട് തന്നെയാണ് ഞാൻ വട്ടം വരുന്നത്. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതും കൂടി നട്ട് ഒരഞ്ച് കൊണ്ട് നടാം, അത്രേ ഒരു വിത്തുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് എല്ലാം കോഴിവളം. ഞാൻ കഴിഞ്ഞ കൊല്ലം കുറച്ച് കോഴിവളം കൊടുക്കണ്ടേ. എനിക്ക് കണ്ട വയലിൽ മൂന്നാലഞ്ച് ചാക്ക് വളം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഒരു ചാക്ക് ഇങ്ങ് എടുത്തു പച്ചക്കറിക്ക് ഇടാൻ വെച്ചിട്ട്. ആലവളം കുറവാണ്, അതുകൊണ്ട് കോഴിവളം ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്തു. പിന്നെ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയൊരു 4 ബക്കറ്റ് വളം കിട്ടിയിട്ടുണ്ട്. പിന്നെ റിങ് കമ്പോസ്റ്റ് ഒന്ന് അതിപ്പോൾ ഞാൻ ഇന്നും നടാൻ പോകുന്നുണ്ട്. ഇതിപ്പം ഇതിൻ്റെ അകത്തും കൂടി ഇട്ട് വെക്കട്ടെ.
അതില്ലേ, നമുക്കിപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരാൾ വിചാരിച്ചാൽ നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഒന്നും ഇതൊരു വെറുതെ കിടന്നുറങ്ങുന്ന സമയം, ഉച്ചക്കെല്ലാം കിടന്നുറങ്ങും ഇരിക്കും, പരദൂഷണം പറയുകയും ചെയ്യുന്ന സമയം വേണ്ടു നമുക്കൊരു പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. വെറുതെ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് നേരം കൂടുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്ത് നമുക്ക് കുറച്ച് പച്ചക്കറികൾ നട്ടു കഴിഞ്ഞാൽ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള ആവശ്യം പച്ചക്കറിയും കിട്ടി, നമുക്ക് നല്ല ആഹാരങ്ങളും കഴിക്കാം, നല്ല രുചിയോടെ കഴിക്കാൻ കഴിയും. അത് തന്നെ വിഷമില്ലാത്ത സാധനമാകുമ്പോൾ തിന്നാനും നല്ല രസമുണ്ടാവും, കറി വെച്ചാലും രുചിയുണ്ടാവും, എല്ലാം ഉണ്ടാവും. നമ്മൾ ഞാൻ പറഞ്ഞിട്ട് ഇതേപോലെ ഏതാ പ്രസു പ്രമു എന്ന് പറഞ്ഞൊരു ചാനലുണ്ടായിരുന്നു. ആ ചാനലിൽ എൻ്റെ മോൻ പറയും, എന്നെ അമ്മ മമ്മീന്നാ പറയുക എന്നെ. ഓൻ ഇതേപോലെ ഞാൻ എൻ്റെ ഇത് കണ്ടിട്ട് അവൻ അപ്പാടിനെ കൃഷി നട്ടിട്ട് ഇപ്രാവശ്യം ഒരുപടി വിളവ് ഓന് കിട്ടി, ഒരുപാട് വെണ്ടക്കയും ഒരുപാട് കിട്ടിയെന്ന് ഓൻ പറഞ്ഞു. എന്നെ കാണിച്ചു തരുകയും ചെയ്തു. നമ്മളെ മാത്രമൊന്നുമല്ല, തക്കാളി എല്ലാം ഇപ്പം കൃഷി ചെയ്തിട്ട് ഓൻ ഇഷ്ടം പോലെ ഇപ്പം പറിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളും ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പം മടി ഉണ്ടാവും, ആദ്യം തോന്നും, ഒന്നുമില്ല, മടിക്കൊന്നും വേണ്ട. നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്തോ, നിങ്ങൾക്ക് വിളവ് ഇഷ്ടം പോലെ ലഭിക്കും. പിന്നെ മരുന്നാണെങ്കിലും നമ്മൾ ഈ വീട്ടിലാവശ്യമുള്ള പച്ചച്ചപ്പൊന്നും അതിനെല്ലാം തന്നെ ഉള്ള മരുന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ ഒന്നല്ല, വേറെ പൈസ കൊടുത്ത് മേടിച്ച മരുന്നൊന്നല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൃഷി ചെയ്യാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും കൃഷി ചെയ്തിട്ട് മുന്നോട്ട് വരിക. നമ്മളെ നാട് നന്നാക്കാൻ, നമുക്ക് നമ്മളെ നാട്ടിൽ നമ്മളെ കാര്യം, നമ്മളെ നാട് നന്നാണ്ട് പോട്ടെ, നമുക്ക് നമ്മളെ കാര്യം ഭംഗിയായിട്ട് നടക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കണ്ടില്ലേ, കണ്ടില്ലേ, ഇതും കൂടി ഞാൻ നറക്കട്ടെ. എന്നാ പയറ് നടാൻ അത്രേ ഉണ്ടാവും വിത്ത്. ഇതും കൂടി നിറച്ച് വെച്ചാൽ പയറ് നടാൻ വേണ്ടിയിട്ട് ആവുമല്ലോ. ഞാനൊരു 5 കൊല്ലമായി മണ്ണില്ലാതെ കൃഷി ചെയ്യുന്നിട്ട് ഒരു 10 കൊല്ലത്തിലധികമായി വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യുന്നത് മണ്ണില്ലാ കൃഷിയാണ്. ഒരു തരി മണ്ണ് പോലും ഉണ്ടാവില്ല. ഇനിയിപ്പം ഇത് പല വിധത്തിലും ഞാൻ നടും. പിന്നെ ചകിരിച്ചോറിൽ മാത്രമല്ല, വേറെ എന്തെല്ലോ നമ്മളെ പറമ്പത്തുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിച്ചിട്ട് ഞാൻ കൃഷി ചെയ്യാറുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുകയും ചെയ്യാം. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. അതാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം കണ്ട, ഇത് കുറച്ച് ചട്ടിയുണ്ട് ഇവിടെ കണ്ട. കഴിഞ്ഞ പ്രാവശ്യം 10 ചട്ടി കിട്ടിയില്ലായിരുന്നു. ചട്ടിയും മരുന്നും കൂടി, വളവും ചട്ടിയും മണ്ണും. മണ്ണിലാണ് അവർ പറഞ്ഞു. പക്ഷെ ഞാൻ മണ്ണ് ഉപയോഗിക്കില്ല, അതുകൊണ്ട് വളം ഉപയോഗിക്കുന്നില്ല. ഇതിപ്പോൾ ഇനി തോലില്ല, ഇനി കൊത്തിയത്.
ഉണ്ടല്ലേ, ഇതും കൂടി ഇതിലിട്ട് ഇത് അടിയിലിട്ട് കഴിഞ്ഞാണ്ടല്ലോ അതിൻ്റെ കണ്ണടിയില്ല. അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ കണ്ണടച്ചിട്ട് വെള്ളം നിൽക്കും. ഈ മണ്ണ് അല്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ കൂടെ ഇടുന്നത് കേട്ടോ. അത് മാത്രമല്ല നല്ല വളമാണ് സീമക്കൊന്നയാകുമ്പോൾ പിന്നെ ഒരു കേടും ഉണ്ടാവില്ല, ഒരു രോഗങ്ങളൊന്നും അണുക്കളെല്ലാം വന്നാൽ അത് പോയിക്കോളും, അതിൻ്റെ പാട്ടിന് പോയിക്കോളും. എന്നിട്ട് ഇതിൻ്റെ മണം കാണുമ്പോൾ ആ കീടങ്ങളെല്ലാം പോയിക്കോളും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരാഴ്ച എത്തുമ്പം തന്നെ കീടങ്ങൾക്ക് മരുന്നടിച്ച് കൊടുക്കലും എല്ലാം നമ്മൾ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് എടുക്കാൻ കഴിയും. ഞാൻ നിങ്ങൾക്ക് ഞാൻ ചെയ്യും പോലെ എല്ലാം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% വിളവെടുക്കാന്നുള്ള ഗ്യാരണ്ടി ഞാൻ തരുന്നുണ്ട്. അതുകൊണ്ട് ഞാനിനിയിപ്പം നടാനാണ് പോകുന്നത്. ഞാനീ കുരു നട്ടെ. ഇതാ കുരു കണ്ടാ, ഇതാ കുരു കണ്ടാ, നിങ്ങൾക്കിപ്പം കാണുന്നുണ്ടോ എന്നറിയില്ല. അതാ കാണുന്നില്ലേ? അതാ ഇതിൻ്റെ അകത്ത് നടാം. ഞാൻ നടട്ടെ, കുരു നടട്ടെ. ഇത് നല്ല വലിയ പയറാണ്, നീള പയറാണിത്. ഇത് ഞാനൊരു 3 എണ്ണമാണ് ഇതിൻ്റെ അകത്ത് വെക്കുന്നത്. പയർ 3 എണ്ണം വെക്കാം, എന്നാലേ നമുക്ക് മതിയാവും. വലിയ വലിയ വേഗമായതുകൊണ്ട് 3 എണ്ണം വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. മറ്റു ബാക്കി തക്കാളിയോ മറ്റേ അതെല്ലാം ഒറ്റ ഒന്നേ വെക്കാം. അത് വേണ്ട, അതെല്ലാം ഒന്ന് മാത്രമേ വെക്കാവൂ. ഈ പടന്ന് മേലോട്ട് കയറുന്ന അതിനെല്ലാം ഒരു 2 എണ്ണം 3 എണ്ണം വെക്കാം. എന്നാലെന്താ വെച്ചാൽ ഇഷ്ടംപോലെ പടന്ന് കയറാൻ പന്തലുമ്മിൽ കയറാനുണ്ടാവില്ല, അല്ലെങ്കിൽ പന്തലുമ്മ പടന്ന് കയറാനുണ്ടാവില്ല. ഇത് കണ്ടില്ലേ, 3 എണ്ണം വെച്ചിട്ടാണ് ഞാൻ നടുന്നത്. ഇപ്പോൾ ഇതാ നമുക്ക് നല്ലൊരു അനുഭവം കിട്ടണമെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇനി അത് മാത്രമല്ല, ഇത് നട്ട് കഴിഞ്ഞാൽ മാത്രം പോരാ, ഇതിൻ്റെ വഴി തന്നെ നമ്മൾ പണിയെടുക്കണം. പണിയെടുത്തിട്ട് പിന്നെ ഇതാക്കണം. എന്നാൽ മാത്രമേ ഇഷ്ടംപോലെ നമുക്ക് പറിക്കാനും നമ്മളെ ആവശ്യത്തിന് കിട്ടൂലോ. വെറുതെ ഞാനും നട്ടിനി നട്ട് കാര്യമില്ല, നട്ടതിനെ കൊണ്ട് കുറ്റം മറ്റും കാര്യമില്ല. നട്ടിട്ട് നമ്മളതിന് വേണ്ടുന്ന പണികൾ എടുക്കണം, കൃത്യമായിട്ട് തന്നെ എടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. 3 എണ്ണ നട്ടിട്ട് കൊടുത്തിട്ടില്ല, കണ്ടില്ലേ? ഇതിപ്പം ഞാൻ നട്ടു. ഇപ്പോൾ ഒരു 5 3 6 കൊണ്ട് 6 6 6 ഇത് നമ്മൾ നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും നമ്മളെ പിന്നെ കൃഷിയിലേക്ക് എല്ലാ മക്കളും ഇറങ്ങി വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോരാളും ഓരോരോ വീട്ടിൽ ഇക്കൊല്ലം കഴിയുന്നതിലടക്കം നമുക്കൊരു 5 ബാഗ് വെച്ചിട്ട് നടാനുള്ള ഒരു ഇത് ഉണ്ടാക്കി തരണം. ഞാൻ ഈ കൃഷി ചെയ്യുന്ന കണ്ടിട്ടെന്ന് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മക്കളോട് പറയാനുള്ളതായത് എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുമെന്ന് എനിക്ക് പറയാനുള്ളത്. കുറേ കൂടുതലൊന്നും ഇല്ലെങ്കിലും കുറച്ച് കുറച്ച് നമ്മളൊരു അത്യാവശ്യത്തിന് ഒരു 4-5 തരമെങ്കിലും തൽക്കാലം നോക്കി നടുക. ഒരു 10-25 ബാഗും നടന്നിട്ട് ഒരു 2 എണ്ണം നോക്കി നടുക എന്ന് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.